ഹായ് ഫ്രണ്ട്സ്, വീഡിയോക്ക് സ്വാഗതം. ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് വെച്ചാൽ ഒരു അവയർനെസ് നിലയിലാണ്. ഒന്നുമില്ല, ഈ കള്ളക്കൂട്ടങ്ങൾ കുറേ ഉണ്ട്. അവറ്റങ്ങളൊക്കെ ഒന്ന് എല്ലാവരും കാണട്ടെ വെച്ചിട്ട് തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ലേഡി ഇറങ്ങിയിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ നമ്മൾ ഇന്ത്യൻ ഗവൺമെൻറ് ബാൻ ചെയ്ത ഓരോ ഗെയിമുകളുണ്ട്. ആ ഗെയിമുകളൊക്കെ ഇവർ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുക. ഈ ലേഡി മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ ഒരു ദിവസം നമുക്ക് വെക്കാം. എന്തായാലും ഇപ്പോൾ ഈ ലേഡിയുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് 4 ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും. So I thought I go take dress. അപ്പം ഗൈസ്, പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പോൾ വെയിലാണ് നിക്കാഹിന് കരിയണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതാല്ലേ ഇന്ന് നിക്കാഹിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണം. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡ്ഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാട്ടോ ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു. അപ്പോൾ ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേരെഴുതി. അത് കഴിഞ്ഞ് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സിന് ഇഷ്ടം പോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇൻ this. അപ്പോൾ മൈൻസ് നമ്മൾ വെറുതെ കോയിൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ കിട്ടും. ഇതിൻ്റെ ബാലൻസ് 200 ആയിരുന്നു. അപ്പോൾ ഞാൻ 100 രൂപ ബെറ്റ് ചെയ്ത് മൈൻസിൻ്റെ എണ്ണം 2 ആണ് ഇട്ടേക്കുന്നത്. മൈൻസിൻ്റെ എണ്ണം കുറയ്ക്കുന്നതനുസരിച്ച് നമ്മൾ മൈൻസ്, അതായത് ബോംബ് കുത്താൻ ചാൻസ് കുറവാണ്. അപ്പം നിങ്ങൾ മാക്സിമം കുറച്ചിടുക. ആൻഡ് ഓൾസോ ഒരു മൂന്നാലെണ്ണം കുത്തിയിട്ട് നിങ്ങൾ വിഡ്രോ, അതായത് താഴെയുള്ള റെഡ് ബട്ടൺ ഞെക്കുക. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ പറ്റും. And this is very easy to play. അപ്പോൾ നിങ്ങൾ നോക്കി കണ്ടും കളിക്കുക, അത്രേ ഉള്ളൂ. എൻ്റെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ടെലിഗ്രാം ചാനലിൽ ലിങ്കും ഉണ്ട്. അപ്പോൾ yeah, play and win guys.
അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ, നമുക്ക് ഈ ലേഡിയുടെ കല്യാണം നിൽക്കാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഗെയിം കളിച്ചിട്ട് പൈസ കൊണ്ടാണ് ഈ കുട്ടി ഡ്രസ്സ് എടുക്കുന്നത്.
Tata.
എന്തെന്ന് അതിനൊക്കെ പറയാം. ആൾക്കാരെ പൊട്ടന്മാരൊക്കെ പറ്റിക്കണ ഒരേ ഇടപാട്. പണ്ട് നമ്മുടെ നാട്ടിൽ ഈ മണിച്ചേൻ്റെ ഇടപാടാണ് കൂടുതൽ. ഇപ്പോൾ അതൊക്കെ മാറി ഇങ്ങനത്തെ കുറേ എണ്ണം ഇറങ്ങിക്കോളും. ഇയാൾ മാത്രമൊന്നുമല്ല, ഒരുപാട് ആണുങ്ങളും, ഈ ലേഡി മാത്രമല്ല കേട്ടോ, ഒരുപാട് ബോയ്സും ചെയ്യുന്നുണ്ട്, ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്നുണ്ട് ഈ പരിപാടി. അത് കാരണം എന്താ, അന്യായ പൈസയാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെയാണ് സംഭവം. അപ്പോൾ ഈ ഇതിറ്റങ്ങളൊക്കെ ഈ ചെറ്റകളൊക്കെ ഉണ്ടല്ലോ, നേരെ വല്ല നിയമത്തിന് മുന്നേ എത്തിച്ചിട്ടങ്ങളൊക്കെ നല്ല തക്കതായ എന്താ പറയുക ശിക്ഷ മേടിച്ച് കിട്ടണം. അതാണിപ്പോൾ എനിക്ക് പറയാനുള്ളത്. എന്തെന്നാ പറയാ. ശരി എന്നാ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാൻ മറ്റുള്ളവർക്ക്. ഇതൊരു അവയർനെസ് ആയി കിടക്കട്ടെ, എല്ലാവർക്കും കാണട്ടെ. ഈ ഉടായ്പ ഉത്തരം കാട്ടണം, ഒറ്റങ്ങളെ മുഖം എല്ലാവരും ഒന്ന് കാണട്ടെ. Okay, bye bye.